വീഡിയോ കോളിംഗിൽ പുതിയ അനുഭവം പകരുന്ന ഗൂഗിളിന്റെ ആപ്ലിക്കേഷൻ വിസ്മയമാകുന്നു Google Duo. നോട്ടിഫിക്കേഷൻ മുതൽ തന്നെ ആകാംക്ഷ ഉണർത്തുന്ന രീതിയിലാണ് Google Duo രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
Happy birthday!
Notification ഒരു കോളായി ലഭിക്കുമ്പോഴേ ദൃശ്യം ലഭ്യമാകുന്നു. അത് ഫുൾ സ്ക്രീനായി ലഭിക്കുന്നു. പിറന്നാൾ ആശംസകൾ, പ്രിയപ്പെട്ടവരുടെ സ്നേഹം തുളുമ്പുന്ന സന്ദേശങ്ങൾ എന്നിവ മുഖാമുഖം എന്ന പോലെ ലഭ്യമാകുന്നു. വേഗത കുറഞ്ഞ ഇന്റർനെറ്റ് കണക്ഷനിലും ഡുവോ വർക്ക് ചെയ്യും. google അക്കൗണ്ട് നിർബന്ധമില്ലാത്ത ഒരു google പ്രോഡക്റ്റ് എന്ന പ്രത്യേകതയും google ഡുവോയ്ക്കുണ്ട്. വാട്സപ്പിന് സമാനമായി വെരിഫൈഡ് ഫോൺ നമ്പർ തന്നെയായിരിക്കും ഡുവോയിലെ ഐഡന്റിറ്റി. വാട്സപ്പ്, IMO തുടങ്ങിയ സർവീസുകളെ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് നേരിടുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് Google Duo രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആഘോഷിക്കാനും കാണാനും സംസാരിക്കാനും ഇനി Google Duo കാലം.